Hello dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മൾ പഴയ വീടിൻ്റെ ഒരു അവസ്ഥ കാണിക്കാൻ. അപ്പോൾ ഈ വീടിനകത്താണ് ഇപ്പം നിങ്ങൾ കണ്ട ഇരുട്ട് കണ്ടത്. അതിനുള്ളിലൊക്കെ വെള്ളമാണ്. ഒരു അർദ്ധരാത്രിയിൽ കയറിയതാണ്. ഇപ്പോഴല്ല, ഇപ്പം കുറച്ച് ഒരു 2-3-4 വർഷമായിട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുള്ളത് ഞാനിപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോഴും നമ്മളെ മെമ്മറിയിൽ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ലല്ലോ. എത്ര നല്ലതായാലും നമുക്ക് ഗുണങ്ങളുള്ളതായാലും ദോഷങ്ങളുള്ളതായാലും. അപ്പോൾ ഇത് നമ്മളെ മുറ്റും ആകും ഒരുപോലെ വെള്ളം കയറിയത് എങ്ങനെയാണെന്നറിയോ? ഒരു അർദ്ധരാത്രി, അതായത് നമ്മൾ കിടക്കുമ്പോൾ ഒരു മഴ പോലും ഇല്ലാത്തൊരു സമയം. അതിനുശേഷം നമ്മൾ കിടന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണർന്നത് ഈ വെള്ളത്തിൻ്റെ നനവ് കണ്ടിട്ടാണ് കേട്ടോ. കാരണം 1 മണിയോ 2 മണിയോ അങ്ങനെ എങ്ങാണ്ട് ഒരു ചെറിയ ഒരു മഴ എത്ര പെയ്തു നമുക്കറിയില്ല, നമ്മൾ ഉറക്കത്തിലല്ല. ആ ഒരു സമയത്ത് ചെറിയ മക്കളൊക്കെ വിളിച്ചുണർത്തിയിട്ട് നമ്മൾ ഇരുന്നൊരവസ്ഥയാണ് ഈ ഒരു വെള്ളത്തിൽ കേട്ടോ. കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും വിളിച്ചുണർത്താൻ പറ്റും. എന്നാലും നമ്മുടെ അയൽവാസികളൊക്കെ സൂപ്പറാണ്. അവരൊക്കെ എഴുന്നേറ്റ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഞാൻ ഇന്നേ വരെ മറന്നിട്ടില്ല, ഇനി അങ്ങോട്ടും എനിക്ക് മറക്കാൻ പറ്റില്ല. അപ്പം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള വീഡിയോസ് നമ്മൾ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ആയി ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതിന് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളകത്തുള്ള ആ ഒരു ഇതാണ് കണ്ടത്. ഇതിപ്പോൾ മുറ്റാണ് കേട്ടോ. മുറ്റത്ത് നമുക്ക് അരയ്ക്കും മേലെ വെള്ളമുണ്ട്. ഇത് റൂമിനകത്താണ്. അപ്പോൾ ഇരുട്ടാണ്, കറണ്ടൊക്കെ പോയൊരു സമയമാണ്. അപ്പോൾ ഇതാ റൂമിനകത്ത് കൊലായി, അതുപോലെ നമ്മളെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. ഇതൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയും ജനങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ, അതിലപ്പുറവും ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷമിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം എന്നുള്ളൊരു ചെറിയൊരു ഇതും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ റൂമിനകത്താണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും റാഹത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.